ബ്രാഹ്മണനും ഓതിയാലപ്പോൾ നീയോടണ്ടേ മാറണ്ടേ നീതി കൈകൂപ്പണ്ടേ യോഗപ്പെണ്ണെ
ജാതിയിൽ മുമ്പൻ ഞാൻ ബ്രാഹ്മണനും ഓതിയാലപ്പോൾ നീയോടണ്ടേ മാറണ്ടേ
അറിയാതെയും ആഘോഷിക്കപ്പെടാതെയും പോയ വിപ്ലവമായിരുന്നു പണ്ഡിറ്റ് കെ.പി.
നിന്റെ ഖ്യാതിക്കതു കൊള്ളാം ജ്ഞാനപ്പെണ്ണെ നിന്റെ ഖ്യാതിക്കതു കൊള്ളാം ജ്ഞാനപ്പെണ്ണെ.
കറുപ്പൻ മാസ്റ്ററുടെ jathikummy. ഒരു കാലത്തിന്റെ ജാതി വ്യവസ്ഥകളോടും അനാചാരങ്ങളോടും പൊരുതാൻ കവിയും സാമൂഹ്യ പരിഷ്കർത്താവും രാജ്യതന്ത്രജ്ഞനുമായിരുന്ന പണ്ഡിറ്റ് കെ.പി.
എല്ലാവരും നമ്മൾ മാനുഷന്മാർ അല്ല.
കറുപ്പൻ മാസ്റ്റർ 1913-ൽ എഴുതിയ ജാതിക്കുമ്മിക്ക് 100 വയസ്സാകുമ്പോഴും എവിടെയും ആഘോഷങ്ങളുടെ പകിട്ടില്ല.
തിങ്കൾ തലയൻ പറയനുമാ ശങ്കരിയെന്നു പറച്ചിലുമായി ശങ്കരാചാര്യർ വരുന്ന വഴി മധ്യേ ശങ്ക എന്നെ നിന്നു യോഗപ്പെണ്ണെ തെല്ലൊരംഗമുണ്ടായപ്പോൾ ജ്ഞാനപ്പെണ്ണെ.
കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകിക്കൊപ്പം ചേർക്കാൻ അർഹതയുള്ള ഈ ഖണ്ഡകാവ്യം ജാതി വ്യവസ്ഥയുടെ പൊള്ളത്തരത്തെ സാധാരണക്കാർക്ക് പ്രാപ്യമായ ഭാഷയിലും ഈണത്തിലും വരച്ചുവെക്കുകയായിരുന്നു. പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്റർ എഴുതിയ 90 കൃതികളിൽ ഏറ്റവും വിശിഷ്ടമായതെന്ന അലങ്കാരമാണ് ജാതിക്കുമ്മിക്കുള്ളത്. കുമ്മിയടി എന്ന നാട്ടുകലയുടെ ശീലുകളിലാണ് jathikummy രചിക്കപ്പെട്ടത്. ജാതി വ്യവസ്ഥയോടുള്ള പരിഹാസമായിരുന്നു കാതൽ.
കെട്ടിയ പെണ്ണുമായി മാർഗമധ്യം മുട്ടിച്ചിടാതെ വഴിമാറടാ. കട്ടിയിലിങ്ങനെ ആചാര്യസ്വാമികൾ തട്ടിക്കേറിയല്ലോ യോഗപ്പെണ്ണെ, നാടൻ മട്ടിതല്ലോ ഇന്നും ജ്ഞാനപ്പെണ്ണെ. ആട്ടിയ നേരത്തു ചണ്ടാളൻ മട്ടൊന്നു മാറി മുഖം കറുത്തു.
1885-ൽ ജനിച്ച് 53-ാം വയസ്സിൽ മരിക്കും വരെ അധകൃത സമുദായങ്ങളുടെ ഉന്നമനത്തിനായി ഭരണതലത്തിലും കാവ്യങ്ങളിലൂടെയും ശ്രമിച്ച പണ്ഡിറ്റ് കെ.പി.
പെട്ടെന്നു ചൊല്ലി ഞാൻ കാര്യം ഗ്രഹിക്കാതെ വിട്ടൊഴികില്ലേടോ യോഗപ്പെണ്ണെ, ഇതു മുട്ടാളത്തമല്ലേ ജ്ഞാനപ്പെണ്ണെ.
കറുപ്പന്റെ സമ്പൂർണ്ണ കൃതികളുടെ ഒരു സമാഹാരം പോലും സാഹിത്യ അക്കാദമിയുടെ പക്കലോ മറ്റ് സർക്കാർ ആർക്കൈവുകളിലോ ഇല്ല. പണ്ഡിറ്റ് കറുപ്പന്റെ മിക്ക കൃതികളുടെയും ഒരു കോപ്പി പോലും ഇന്ന് ലഭ്യവുമല്ല. ജാതിക്കുമ്മിക്ക് 100 വയസ്സാകുമ്പോഴും ആഘോഷങ്ങളില്ലാതെയാണ് ഇതിഹാസം പോലെ ജീവിച്ച ആ മഹാകാവ്യവും കടന്നുപോകുന്നത്.
ജാതിഹീനൻ നീ പറയനല്ലോ, ജാതിയിൽ മുമ്പൻ ഞാൻ ബ്രാഹ്മണനും ഓതിയാലപ്പോൾ നീയോടണ്ടേ മാറണ്ടേ നീതി കൈകൂപ്പണ്ടേ യോഗപ്പെണ്ണെ, നിന്റെ ഖ്യാതിക്കതു കൊള്ളാം ജ്ഞാനപ്പെണ്ണെ.
തൃശൂർ കൊടുങ്ങല്ലൂരിലെ ഭൂമിക ട്രസ്റ്റും പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ മാസ്റ്റർ വായനശാലയും മുൻകൈയെടുത്ത് നടത്തുന്ന ഒരു അനുസ്മരണം മാത്രമാണ് സംസ്ഥാന വ്യാപകമായി ജാതിക്കുമ്മിയുടെ 100-ാം വയസ്സിലുള്ള ആകെ ആഘോഷം. Bineesh Aravindan, Palakkad, Indiavision.